ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മസലുൽ ജലീസി സ്സാലിഹി വസ്സൗ കഹാമിലിൽ മിസ്കി വനാഫിഖിൽ കീർ. നല്ല കൂട്ടുകാരന്റെയും ചീത്ത കൂട്ടുകാരന്റെയും ഉദാഹരണം സുഗന്ധം വിൽക്കുന്ന ഒരുവന്റെയും ഉലയിലൂതുന്ന കൊല്ലന്റെയും ഉദാഹരണം പോലെയാണ്. കസ്തൂരി ചുമക്കുന്ന സുഗന്ധം വിൽക്കുന്ന ഒരുവൻ ഫഹാമിലുൽ മിസ്ക് ഇമ്മാ അൻ യുഹ്ദിയക വഇമ്മാ അൻ തബ്താഅ മിൻഹു വഇമ്മാ അൻ തജിദ മിൻഹു റീഹൻ തയ്യിബ. കസ്തൂരി ചുമക്കുന്ന സുഗന്ധം വിൽക്കുന്ന ഒരാൾ, അയാളെ നീ കൂട്ടുകാരനാക്കിയാൽ ഒന്നല്ലെങ്കിൽ അയാൾ നിനക്ക് ഹദിയ നൽകും, എപ്പോഴെങ്കിലൊക്കെ ഒരു അത്തറ് തരും തേച്ചോന്ന് പറഞ്ഞിട്ട്. അതല്ലെങ്കിൽ അവനിൽ നിന്നും പൈസ കൊടുത്ത് നിനക്ക് വാങ്ങാം. ഇനി ഒന്നും അല്ലെങ്കിലോ അവൻ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ തന്നെ നല്ല മണം ഉണ്ടാവും, നല്ല സുഗന്ധം, ഇതെങ്കിലും കിട്ടും. നല്ല കൂട്ടുകാരന്റെ ഉദാഹരണം ഇങ്ങനെയാണ്. ഒന്നല്ലെങ്കിൽ അവൻ നിനക്ക് എപ്പോഴും നസീഹത്ത് തന്നുകൊണ്ടേയിരിക്കും, നിനക്ക് നല്ല ഉപദേശം തരും. ആ പത്ത് മണി കഴിഞ്ഞാലും വീട്ടിലേക്ക് പോണ്ട, എന്തപ്പത് ഏത് കാലത്താ ജീവിക്കുന്നത്, പത്ത് മണിക്കല്ലുണ്ടോ വീട്ടിലേക്ക് കയറല്. നല്ല കൂട്ടുകാരനാണെങ്കിലോ ഇശായിന് ശേഷം വെറുതെ വർത്താനം പറഞ്ഞിക്കണ്ട, നമുക്ക് വരിയിലേക്ക് പോവാം, വേഗം പോയി കിടന്നുറങ്ങിയാ അള്ളാന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ തഹജ്ജുദിന് എണീക്കാം, സുബീക്ക് എണീക്കാം. മറ്റോ നേരെ തിരിച്ചായിരിക്കും, പത്ത് മണിക്കൊന്നും പോകാൻ പാടില്ല, അതൊക്കെ ഏത് കാലത്താണ്. എന്നിട്ട് അവനെ പിടിച്ചിരുത്തും പന്ത്രണ്ട് ഒരു മണി വരെ. മറ്റോ നേരെ തിരിച്ചായിരിക്കും, ഉപദേശങ്ങൾ തരും, വേഗം പോയിക്കോ, കിടന്നുറങ്ങിക്കോ, രാവിലെ എഴുന്നേറ്റോ, തഹജ്ജുദ് നിസ്കരിച്ചോ, സുബീക്ക് ജമാഅത്തിന് കാണൂലേ എന്നൊക്കെ ചോദിക്കും. ഇനി അതല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് ചോദിക്കാം, അങ്ങനെ ഒരു വിഷയമുണ്ട്, എന്തപ്പോ അതിൽ നമ്മൾ ചെയ്യുക, അപ്പോ നല്ല ഉപദേശം ഇങ്ങോട്ട് തരും. ഇനി ഒന്നുമല്ലെങ്കിൽ അവൻ വെറുതെ നിൽക്കുമ്പെങ്കിലും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നസീഹത്ത് ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കും. നല്ലത് മാത്രമേ അവന്റെ നാവിൽ നിന്ന് പുറത്തേക്ക് വരുള്ളൂ. ദിക്റുകളും റബ്ബിനെ കുറിച്ചുള്ള ഓർമ്മകളും ഇതൊക്കെ പുറത്തേക്ക് വരുള്ളൂ. നേരെ മറിച്ചോ മറ്റോനോ വനാഫിഖുൽ കീർ ഇമ്മാ അൻ യുഹ്രിഖ സിയാബക്, ഉലയിലൂതുന്ന കൊല്ലൻ അഥവാ മോശമായ കൂട്ടുകാരൻ, അവന്റെ ഉദാഹരണം ഉലയിലൂതുന്ന കൊല്ലന്റെ ഉദാഹരണമാണ്. അയാൾ അയാളുടെ അടുക്കൽ പോയി നീ ഇരുന്നാൽ അയാൾ ഇങ്ങനെ ഊതുന്ന സമയത്ത് അതിന്റെ തീപ്പൊരി നിന്റെ വസ്ത്രത്തിലേക്ക് പറ്റിപ്പിടിക്കും, വസ്ത്രത്തിന് ദ്വാരം വരും, വസ്ത്രം കേടുവരും. വൈമ്മാ അൻ തജിദ റീഹൻ ഖബീസ, അതല്ലെങ്കിൽ വിയർത്ത് ഒലിച്ച ദുർഗന്ധമായിരിക്കും അയാളുടെ അടുക്കൽ നിന്നും വരിക. ഇതേപോലെയാണ് മോശമായ കൂട്ടുകാരൻ. ഒന്നല്ലെങ്കിലോ നമ്മുടെ വസ്ത്രം കേടാക്കും എന്ന് പറഞ്ഞാൽ നമ്മളെ കൽബ് കേടാക്കും. ഉള്ള കുഫുറും ശിർക്കും തോന്നിവാസങ്ങളും ഹറാമകളും പറഞ്ഞു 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 പറഞ്ഞ് കൽബ് കേടുവരുത്തും, ഹൃദയം നശിപ്പിക്കും. അതല്ലെങ്കിൽ അവന്റെ അടുത്ത് നിന്ന് ഇങ്ങനെ തോന്നിവാസങ്ങൾ മാത്രമേ വരുള്ളൂ. പേര് വിളിക്കൂല, തെറിയ വിളിക്കുക. എന്തെങ്കിലും പറഞ്ഞാൽ അതിന് നാല് തെറി വേറെ ഉണ്ടാവും. മോശമായ വാക്കുകൾ മാത്രമേ വരുള്ളൂ. ഇത് രണ്ട് കൂട്ടുകാരുടെ ഉദാഹരണങ്ങളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ, നല്ല കൂട്ടുകാരനും ചീത്ത കൂട്ടുകാരനും. ഒരു മനുഷ്യൻ, ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ ചിന്തിക്കണം, ഞാൻ ആരോടൊപ്പം നടക്കണം, ആരായിരിക്കണം എന്റെ കൂട്ടുകാരൻ, ആരോടൊപ്പം ഇരിക്കണം, ഒക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ വിവേകം ബുദ്ധിയുമായി ബന്ധപ്പെട്ട കാര്യമാണിത്.